ശക്തമായ താക്കീതുമായിട്ടാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്ത് വരുന്നത് ഇതിനു മുൻപും നെതന്യാഹു ശക്തമായ താക്കീത് ഇറാനും അതുപോലെ തന്നെ തങ്ങളെ ആക്രമിക്കാൻ വരുന്ന ശത്രു രാജ്യങ്ങൾക്കും സംഘടനകൾക്കെല്ലാം തന്നെ നൽകിയിട്ടുണ്ടായിരുന്നു ലബനനിൽ ഇപ്പോൾ നടത്തിയ ആക്രമണങ്ങൾ ഒരിക്കലും അവസാനമല്ലെന്നാണ് നെതന്യാഹു തന്റെ വാക്കുകളിലൂടെ ഉറപ്പിച്ചു പറയുന്നത് ഹിസ്ബുളയെ തകർക്കാൻ അപ്രതീക്ഷിത പ്രഹരങ്ങളാണ് നൽകുന്നത് വടക്കൻ മേഖലയിലുള്ള ഞങ്ങളുടെ ആളുകളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുന്നതിന് വേണ്ടിയുള്ള നീക്കം കൂടിയാണിത് ഇതൊന്നിന്റെയും അവസാനമല്ലെന്ന കാര്യം ആവർത്തിക്കുകയാണെന്നും നെതന്യാഹു കാബിനറ്റ് യോഗത്തിൽ വ്യക്തമാക്കി ഇസ്രായേൽ സൈന്യം ആയിരക്കണക്കിന് ദൂര റോക്കറ്റുകൾ തകർത്ത കാര്യവും നെതന്യാഹു ആവർത്തിച്ചു രാജ്യത്തിന്റെ അവകാശങ്ങൾക്ക് മേൽ കടന്നു കയറാൻ ആരെയും അനുവദിക്കില്ലെന്നും അത്തരത്തിൽ ആക്രമിക്കുന്നവർക്ക് തിരിച്ചും അതേ രീതിയിൽ മറുപടി നൽകുമെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു ലീലിയയിലെ സാധാരണക്കാരായ ആളുകളെയും ഇസ്രായേൽ സൈന്യത്തെയും ലക്ഷ്യമിട്ടെത്തിയ റോക്കറ്റുകളാണ് തകർത്തത് ഇസ്രായേലിലേക്ക് ഇസ്ബുള്ള അയച്ച ഡ്രോണുകൾ പ്രതിരോധ സേന തകർത്തിരുന്നു ടെലാവീമിന് സമീപമുള്ള മൊസാദിന്റെ ആസ്ഥാനം ലക്ഷ്യമിട്ടാണ് ഈ ഡ്രോണുകൾ എത്തിയതെന്നാണ് വിവരം മൊസാദ് ആസ്ഥാനം ലക്ഷ്യമിട്ട് നടക്കുന്ന ആക്രമണങ്ങൾ ശക്തമായി തന്നെ പ്രതിരോധിക്കുമെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന പറയുന്നുണ്ട് കഴിഞ്ഞ ദിവസം ഇസ്രായേലിലെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് മുന്നൂറിലധികം റോക്കറ്റുകളാണ് ഹിസ്ബുള്ള ഒരേ സമയം തന്നെ വിക്ഷേപിച്ചത് പിന്നാലെ ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ലോഞ്ചർ കേന്ദ്രങ്ങളിൽ ഇസ്രായേലും തിരിച്ചടിച്ചിരുന്നു യുദ്ധവിമാനങ്ങളും ഡ്രോണുകളും ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയത് സ്വയം പ്രതിരോധത്തിനുള്ള ഇസ്രായേലിന്റെ അവകാശങ്ങളെ എല്ലാ രീതിയിലും പിന്തുണയ്ക്കുമെന്നും അമേരിക്ക അറിയിച്ചിട്ടുണ്ട് അമേരിക്ക പിന്തുണ അറിയിക്കുക മാത്രമല്ല ആവശ്യത്തിലേറെ ആയുധങ്ങളാണ് ഇസ്രായേലിലേക്ക് കയറ്റി അയച്ചിരിക്കുന്നത് ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ശക്തമായ തിരിച്ചടിച്ചതായി ഇസ്രായേൽ പ്രതിരോധ സേന പറഞ്ഞിട്ടുണ്ട് ലെബനലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ശക്തമായ ആക്രമണം നടത്തിയെന്നാണ് ഇസ്രായേൽ പ്രതിരോധ വകുപ്പ് എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവെച്ച വീഡിയോയിൽ വ്യക്തമാക്കുന്നത് ഹിസ്ബുള്ള ശക്തമായ ആക്രമണത്തിന് തയ്യാറെടുക്കുകയായിരുന്നെന്നും ഇതിനെ പ്രതിരോധിച്ചതായും ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചു നൂറോളം യുദ്ധവിമാനങ്ങളാണ് ഹിസ്ബുള്ക്കെതിരെ ഇസ്രായേൽ ഉപയോഗിച്ചത് സൗത്ത് ലബനലിലെ ആയിരത്തോളം വരുന്ന മിസൈൽ ലോഞ്ചിങ് കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം തങ്ങൾക്കെതിരെ ശക്തമായ ആക്രമണത്തിന് ഹിസ്ബുള്ള എന്ന രഹസ്യാന്വേഷണ ഏജൻസിയുടെ റിപ്പോർട്ട് പ്രകാരമായിരുന്നു ആക്രമണമെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു തങ്ങളുടെ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി ആക്രമണത്തിനൊരുങ്ങിയ ഹിസ്ബുള്ളയുടെ ലബനലിലെ കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ കുടുംബാംഗങ്ങളെയും വീടുകളെയും രക്ഷപ്പെടുത്താൻ നടത്തിയ ഓപ്പറേഷൻ എന്ന അടിക്കുറിപ്പോടെയാണ് ഇസ്രായേൽ പ്രതിരോധ വകുപ്പ് എക്സ് പ്ലാറ്റ്ഫോമിൽ വീഡിയോ പങ്കുവച്ചത് ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള സാധ്യത തേടി ഈജിപ്തിലെ കെയറോയിൽ ചർച്ച നടക്കാനിരിക്കവെയായിരുന്നു കഴിഞ്ഞ ദിവസം രാവിലെ ഇസ്രായേലേക്ക് ഇസ്രായേലേളം കത്യുഷ റോക്കറ്റുകളും മിസൈലുകളും ലബനീസ് സായുധ സംഘടനയായ ഹിസ്ബുള് അറിയിച്ചത് അതിന് മറുപടിയായിട്ടാണ് ലബനിലെ നാപ്പതിലേറെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ നൂറോളം പോർ വിമാനങ്ങൾ ഉപയോഗിച്ച് ഇസ്രായേൽ ആക്രമിച്ചത് ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ നാവിക സേനാംഗം ഡേവിഡ് മോഷെ ബെൻ ഷിത്ര ഉൾപ്പെടെ മൂന്ന് പേർ മരിച്ചെന്നും ഇസ്രായേൽ പറഞ്ഞു രണ്ടുപേർക്ക് പരിക്കേറ്റു പ്രതിരോധ മന്ത്രി ഇസ്രായേൽ നാൽപ്പത്തെട്ട് മണിക്കൂറാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്നത് ആളുകൾ കൂട്ടം ചേരുന്നതും വിലക്കിയിട്ടുണ്ട് ഇസ്രായേലിനെതിരെ നടത്തിയ ആക്രമണത്തെ പ്രകീർത്തിച്ച് ഹൂതികളും രംഗത്തെത്തിയിരുന്നു തങ്ങളുടെ പ്രതികാരം പുറകെ വരുമെന്ന മുന്നറിയിപ്പ് ഹൂതികൾ ഇസ്രായേലിന് നൽകി ഹിസ്ബുള്ള വാക്കുപാലിച്ചു ശത്രുക്കൾക്ക് കാര്യമായി മുറിവ് പറ്റിയിട്ടുണ്ട് പ്രതിരോധ മുന്നണിക്ക് കരുത്തും ശേഷിയുമുണ്ടെന്ന് വ്യക്തമാണ് നിന്നുള്ള പ്രതികരണത്തിന് കാത്തുകൊള്ളുക സയണിസ്റ്റ് രാഷ്ട്രം ചെയ്യുന്ന അതിക്രമങ്ങൾക്ക് പ്രതികാരം ചെയ്യുമെന്ന തങ്ങളുടെ മുന്നറിയിപ്പ് സത്യമാണെന്ന് വരുന്ന രാപ്പകലുകൾ തെളിയിക്കുമെന്നും അവർ പറഞ്ഞു പ്ലസ് ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്